ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ചാളയും കൊള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂരൊക്കെ ചാളാന്ന് പറയും, ചിലവരതിനെ മത്തിന്നാ പറയാം കേട്ടോ. അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ചാളയും കൊള്ളിയും ഉണ്ടാക്കാനായിട്ട് 1/2 കിലോ ചാള ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് മൺചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൽ കുടപ്പുളിയല്ല ചേർക്കാം കേട്ടോ, വാളംപുളിയാണ്. അപ്പോൾ അതേ പുളി ഇതേ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു കഷ്ണം കൊള്ളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഇഞ്ചി ചതച്ചത് വേണം, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ ഉള്ളി ചതച്ചിട്ടുണ്ട്, ഒരു 2 കഷ്ണം വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, ഒരു 5-8 പച്ചമുളക് എടുത്ത് നടുകീറി വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലോട്ട് നന്നാക്കി വെച്ച കൊള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കൊള്ളിയിട്ട് വേവിക്കുമ്പോൾ പുളി ഒഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളൊപ്പമാണ് ഈ ചാളയുടെ ഒപ്പം തന്നെയാണ് കൊള്ളിയിട്ട് വേവിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ചേർത്ത് പോകുന്നത് കറിവേപ്പില കേട്ടോ. നേരത്തെ ഞാൻ ആ പ്ലേറ്റിൽ കറിവേപ്പില വെക്കാൻ മറന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ 2 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരുവിധം കറികളിലൊക്കെ കല്ലുപ്പ് തന്നെയാണ് ചേർക്കാറ്. പിന്നെ നമുക്ക് ഉപ്പൊക്കെ പോരായൊക്കെ തോന്നുമല്ലോ, ആ സമയത്ത് മാത്രമേ പൊടിയുപ്പ് ചേർക്കാറുള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു എൻ്റെ കൈയളവാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂണോളം വരും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പം മീൻ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് കറിക്കൊരു നല്ലൊരു മണം ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായി ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കണേ. നമ്മൾ കയ്യിലുകൊണ്ടൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് മീനൊക്കെ പൊടിഞ്ഞ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കൈ കൊണ്ട് ചേർത്ത് കൊടുക്കുന്നത്. മീനെല്ലാതും ഞാൻ നന്നായി ഇങ്ങനെ എല്ലാതും കൂട്ടി തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഇതിലേക്ക് ഉപ്പും മുളകൊക്കെ മീനിലേക്ക് പിടിക്കാനും ആ കൊള്ളിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
നമുക്കപ്പം മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങളൊക്കെ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും, നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. 10 മിനിറ്റ് റെസ്റ്റ് കഴിക്കാനായിട്ട് വെച്ച മീൻ കൂട്ടി തിരുമ്പി വെച്ച് നമുക്ക് തുറന്ന് നോക്കട്ടെ. ഞാൻ തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല മണം. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോഴൊന്നും പുളി ചേർക്കില്ല. അപ്പോൾ അതെ, ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ കൂട്ടി തിരുമ്പി കൊടുത്ത് നോക്കാം കേട്ടോ. വെള്ളം പോരായാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഇത്ര മതി കേട്ടോ വെള്ളം. അപ്പം നമ്മൾ ഒന്നും കൂടി നല്ല പോലെ കൈ കൊണ്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നമ്മളിതിൽ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റൗവൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പം മൂടി വെച്ചിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴാണ് നമുക്കിതിൽ പുളി ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല പോലെ തിളക്കട്ടെ കേട്ടോ. ആ മീൻ കറിയൊക്കെ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് വെച്ച് നോക്കാം കേട്ടോ. തുറന്നിട്ട് നമുക്കൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കിതിൽ നമ്മുടെ കൊള്ളി വെന്തുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അതേ കൊള്ളി വെന്തിട്ടില്ലേ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കൊള്ളി വെന്തതിന് ശേഷമേ നമുക്ക് പുളി ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വേവിക്കാം കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ കൊള്ളി എല്ലാതും വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതെ, കൊള്ളി ഇതേ വേഗം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഞാനിതേ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് വേണം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി ഇങ്ങനെ വെറുതെ ഒന്ന് കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം നമ്മളിതേ മൂടി വെച്ചതൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. മീൻ കൂട്ടാനിലെ വെള്ളമൊക്കെ വറ്റിയുണ്ടോ നോക്കാം കേട്ടോ. വറ്റി നല്ല കുറുകി പാകമായിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഉപ്പും മുളകൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കാം. ആ ഉപ്പും പുളിയൊക്കെ ഉണ്ട്, കൂട്ടാൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമ്മളൊരു പാനൊക്കെ അടപ്പത്ത് വെച്ചിട്ട് അതിന്റെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൂട്ടാനായിട്ട് കാച്ചാനുള്ളതാണ് കേട്ടോ. കാച്ചാനുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി.
ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഒപ്പം കുറച്ച് ഇത്രത്തോളം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ചോന്ന് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ദേ നല്ല പോലെ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ആവണം, കുറച്ച് ഭാഗമായിട്ടില്ലേ കണ്ട. അപ്പോൾ നല്ല പോലെ ആവട്ടെ കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം. നമ്മുടെ ഉള്ളി എല്ലാതും നല്ല പോലെ ഇതേപോലെ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സ്റ്റവ് ഓഫാക്കിയിട്ട് മീൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ചാറ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന്. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഒന്ന് അടിക്കണം. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ കറി നമ്മുടെ ചാളയും കൊള്ളിയും കൂടി ഉണ്ടാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. Okay, tata, bye.